രാവിലെ തന്നെ ഷാനവാസും നമ്മുടെ ആര്യനും കൂടി ഒരു ചെറിയ ഉടക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആര്യനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അക്ബർ വന്നിട്ട് അതിന്റെ ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. ഇപ്പം ആര്യന്റെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന പണിയാണല്ലോ അക്ബറിനുള്ളത്. ഷാനവാസ് പറയുന്നത് ആര്യനും ജിസേലും കൂടെ വെസലിൽ നിന്നപ്പം വെസൽ വൃത്തിയാവത്തില്ലായിരുന്നു. അതല്ല ടോയ്ലറ്റ് സെഷനിലായിരുന്നെങ്കിൽ രണ്ടുപേരൂടെ നിൽക്കുന്ന സമയത്ത് ടോയ്ലറ്റും വൃത്തിയാക്കത്തില്ലായിരുന്നു. മര്യാദയ്ക്ക് വൃത്തിയാക്കി കൂടെ എന്നാണ് ഷാനവാസ് ആര്യനോട് ചോദിക്കുന്നത്. അപ്പോൾ ആര്യൻ ചോദിക്കുക, ഞാനും ജിസേലും കൂടെ വെസലിൽ എപ്പോഴായിരുന്നു, അതുപോലെ ഞാനും ജിസേലും കൂടെ ടോയ്ലറ്റ് സെഷനിൽ എപ്പോഴാണ് നിന്നത്, ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടേ ഇല്ലല്ലോ. അപ്പോൾ ഷാനവാസ് വീണ്ടും ചോദിക്കുന്നു, പക്ഷേ നിനക്ക് കഴുകാൻ വയ്യാത്തതുകൊണ്ട് ജിസേൽ വന്ന് കഴുകത്തില്ലായിരുന്നോ? ആ, അങ്ങനെ ചെയ്തിട്ടുള്ളതല്ലാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ടീമിൽ നിന്ന് നിൽക്കുന്നില്ലല്ലോ. ആര്യൻ പാത്രം കഴുകാനുള്ള സമയത്താണ് ജിസേൽ ചെന്നിട്ട് ആര്യന്റെ പാത്രം കഴുകുന്നത്. പിന്നെ ജിസേൽ ടോയ്ലറ്റ് വൃത്തിയാക്കാതിരിക്കുന്ന സമയത്ത് ആര്യൻ ചെന്നിട്ട് ജിസേലിന് വേണ്ടി ടോയ്ലറ്റ് വൃത്തിയാക്കും. അപ്പോൾ ഇത് രണ്ടുമാണ് നടന്നിട്ടുള്ളതെന്ന് അക്ബറും വാദിക്കുകയാണ്. എന്തുവായാലും ആര്യൻ വെസൽ വൃത്തിയാക്കിയാൽ വൃത്തിയാവാറില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അക്ബറിന്റെ അടുത്തായിരുന്നു ആദ്യം ഇതിനെപ്പറ്റി സംസാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആര്യനിലേക്ക് പോയെന്ന് അക്ബർ പിന്നെ റൂമിലേക്ക് പോയിട്ട് അവിടെ നിൽക്കുന്നവരോട് എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും അങ്ങ് പറയുകയാണ്, അല്ലാതെ മറ്റു കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. ആര്യനും ജിസേലും കൂടെ വെസലിലോ അല്ലെങ്കിൽ ടോയ്ലറ്റ് സെഷനിലോ ഒരുമിച്ച് നിന്നിട്ടേ ഇല്ല. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം അത് ശരിയായിട്ടുള്ള കാര്യം പറഞ്ഞൂടെ ആ ഇഷ്ടമെന്ന് അക്ബർ പറയുന്നുണ്ട്.